ഹലോ, അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വഹാബി പ്രസ്ഥാനത്തിൻ്റെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മുജാഹിദ് എന്ന് അറിയപ്പെടുന്ന ബാലുശ്ശേരി സമസ്തക്കെതിരെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് എന്തൊക്കെ തെറികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സമസ്ത എന്ത് ചെയ്തു? ഇരു സമസ്തകളും ഇതിന് മറുപടി പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോമാളി ഒരു പാട്ട് അൽ ഈ മടവൂരാണോ ആരാ പടച്ചവനാണോ എന്നുള്ള ഇതിന് ഇത് ആര് പാടി എന്ന് പറഞ്ഞാൽ ഇത് ഒരു ചെങ്ങായി ഓ ഇവൻ്റെ ആളെ പേര് തന്നെ ഇപ്പം മുജാഹിദിൻ്റെ തൊള്ളയിൽ നിന്നാണ് കേൾക്കുന്നത്. മുജാഹിദ് ബാലുശ്ശേരിൻ്റെ സക്കരിയ എന്ന് പറയുന്ന ഒരു ആൾ ഇവന് പാടിയെന്നും ഇത് കാരണമായിട്ടോ ദീനിന്ന് പുറത്തു പോയെന്നും അവനെ അവരെ മേലും അവൻ്റെ മേലും മയ്യത്തസ്കരിക്കാൻ പറ്റൂല, അവനെന്താണ് മുസ്ലിങ്ങളെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റൂല എന്നൊക്കെ പേരോട് പറഞ്ഞു എന്ന് പറയലോട് കൂടെ അവരതിന് മറുപടി പറയൽ കഴിഞ്ഞു. കാരണം അവരെ വിഭാഗത്തിൽ നിന്ന് പോകുന്ന കുരുവട്ടൂരികൾപ്പെട്ട ആളാണെങ്കിൽ, ഞാൻ കുരുവട്ടൂരിയാണെന്ന് ഉറപ്പിച്ചൊന്നും പറയുന്നില്ല, ആണെങ്കിൽ അവരാണ് അതിൻ്റെ ഉത്തരവാദി. ഇത് സമസ്ത എന്ത് എന്ത് ഉത്തരവാദിത്തമാണ് സമസ്ത ഏറ്റെടുക്കേണ്ടത് ഇതിന്? ഇപ്പം ജാമിദ ജാമി ജാം ജാമിദ എന്ന് പറയുന്ന പെണ്ണ് അവൾ പഠിച്ചത് മുഴുവനും നദ്വിയയിലാണല്ലോ. മുജാഹിദ് ബാലുശ്ശേരിക്കാർ മുജാഹിദ് ബാലുശ്ശേരിയിൽ നിന്നും അവരിൽ നിന്നൊക്കെ മതം പഠിച്ചത് എന്നാണ് അവൾ പറയുന്നത്. ഇങ്ങനെ ഈ ജാമിദ ഇവിടെ എന്തൊക്കെ യുക്തിവാദം ഇവിടെ പ്രചരിപ്പിക്കുന്നു. ഇതിനൊക്കെ നദ്വത്തുൽ മുജാഹിദീൻ ഇവിടെ എന്ത് ബന്ധാണ് അവരെ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ എന്താണ് ഇപ്പോൾ ഇതിനൊക്കെ പറയുക? എന്നാലൊരു കാര്യം പറയുമ്പം ചിന്തിക്കണ്ടേ, ഇതിനാ എന്ത് വിദഗ്ധകൾ വന്നാലും എന്ത് കുഫർ വന്നാലും ശിർക്ക് വന്നാലും സമസ്തൻ്റെ മേലിൽ കുതിര കയറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക ഇവർ മെനക്കെടുന്ന എന്താണ് അറിയോ? സമസ്ത എന്താ പ്രതികരിക്കാത്തത് എന്ന്. സമസ്ത പ്രതികരിക്കാൻ നിൽക്കണ്, സമസ്ത അല്ലല്ലോ അതിന് പ്രതികരിക്കേണ്ടത്. ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്യണതിനൊക്കെ സമസ്ത അതിന് പ്രമേയം പാസ്സാക്കലല്ല. ഇവിടെ വഹാബികൾ ചെയ്തു കൂട്ടുന്ന ദീനിന് നിരക്കാത്ത കാര്യങ്ങൾ എന്നതുപോലെ തന്നെ ഈ ഇങ്ങനത്തെ വിദഗ്ധത്തും ശിർക്കും ആര് പറയുന്നോ അതിനെ നേരിടാൻ വേണ്ടിയിട്ടാണ് സമസ്തയോടെ രൂപീകരിച്ചത്. ഓരോ വ്യക്തികളും ചെയ്യുന്നത് പലരും ഇവിടെ എത്ര ആൾക്കാർ രിദ്ദത്ത് മുർത്തതായി പോകുന്നുണ്ട്. അപ്പോൾ അവനെ പിടിച്ചോണ്ടെന്നാണ് മുർത്ത രിദ്ദത്ത് നിന്ന് കള്ളുടിക്കണോല്ലോ എത്രയുണ്ട്, വ്യഭിചരിക്കുന്നവർ എത്രയുണ്ട്, പലിശക്ക് കൊടുക്കുന്നവരൊക്കെ. ഇതൊക്കെ മുസ്ലിമീങ്ങളെന്ന് പേരുള്ളവരാണ്, മുസ്ലിം നാമധാരികളാണ്. ഇതൊക്കെ നിർത്താൻ നിർത്തൽ ചെയ്യാൻ ഇവിടെ സമസ്തക്ക് ചെയ്യ കഴിയുമെങ്കിൽ അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആവശ്യം പിന്നെ വേറെ ഇവിടെ ഉണ്ടായിരുന്നില്ല, വേറെ പ്രബോധകരെ ആവശ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ മുജാഹിദ് ബാലുശ്ശേരിക്ക് തന്നെ അറിയാം, ഈ മുജാഹിദ് ബാലുശ്ശേരി ആവട്ടെ കായക്കൊടി ആവട്ടെ ഇപ്പോൾ ചൊയലി ആവട്ടെ, ഇവരൊക്കെ ഇവിടെ എന്തിനാണ് വർഗീയതയും തീവ്രതയും പ്രചരിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരോടൊക്കെ കുറച്ചൊക്കെ സൗഹാർദ്ദത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും മുസ്ലിം ഉമ്മത്ത് മുഴുവനും പേച്ചവരാണ്, സുന്നികൾ മുഴുവനും മുശ്രിക്കാണ്, കാഫറാണ് എന്ന് സ്ഥിരീകരിക്കാനാണ് ഇവരിവിടെ എല്ലാ കാലത്തും പരിശ്രമിച്ചത്. എല്ലാ കാലത്തും മുസ്ലിം പണ്ഡിതന്മാരെ അവർ ചില സ്ഥലത്തൊക്കെ വന്നാലും മുസ്ലിം പണ്ഡിതന്മാരെ തുടരുമെങ്കിലും സുന്നി പണ്ഡിതന്മാരെ തുടർന്ന് നിസ്കരിക്കുമെങ്കിലും അതൊക്കെ എന്താണ് ജനങ്ങളെ പൊട്ടീസാക്കാൻ വേണ്ടിയിട്ട് ഓല് ബാക്ക് വന്നാണ്ട് ഒറ്റയ്ക്ക് ഈ എത്തിച്ചാണ്ട് നിസ്കരിച്ച് പോകലായിരിക്കും. അങ്ങനെയൊക്കെ നമുക്ക് നമുക്കുണ്ട് ഹീലത്ത്. എന്ത് ഓലെ ബാക്കിലിങ്ങനെ നമ്മൾ സ്വന്തം നീ എത്തിച്ചുകൊണ്ട് നമുക്ക് തുടർന്ന് അഭിനയിച്ച് നിസ്കരിക്കാം. പക്ഷേ അതിന് വേറൊന്നും കൂടി ഉണ്ട്.
ഇവിടെ ഒരു ഷിർക്കുൽ അസീർ പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ട് ഓൽക്ക്. അത് വരുമെന്ന് ഓൽക്ക് ഓല് നിശ്ചയിച്ച് പറയേണ്ട സംഗതികളാണ്. അതിന് അതൊക്കെ അവർ അവർ നിശ്ചയിക്കേണ്ട സംഗതികളാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ഈ സക്കരിയ എന്ന് പറയുന്ന ആൾ എന്താണ് പടച്ചോനാണോ എന്ന് പാടിയിട്ടുണ്ടെങ്കിൽ അത് അവനുമായിട്ട് അവന് വിട്. ഇത് സുന്നികളെ മേൽ വെച്ച് കെട്ടല്ലേ, ഇത് സുന്നിയിലുള്ള ആളല്ലായിരുന്നോ? എന്നിട്ട് പിന്നെ ഏതോ ഒരു അൻവരി പറഞ്ഞല്ലോ, അൻവരി പറഞ്ഞു എന്ത്, മടവൂർ പറഞ്ഞിട്ടുണ്ട് അനല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം മടവൂർ പടച്ചോൻ തന്നെയാണെന്ന് അൻവരി വരെ സമ്മതിക്കുന്നുണ്ടെന്ന്. അപ്പം ബാലുശ്ശേരി പറഞ്ഞു, ഈ അൻവരി സമസ്തയിൽപ്പെട്ടല്ലേ ചങ്ങായി, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഈ അൻവരി എന്ന് പറഞ്ഞാൽ കുരുവട്ടൂരി എന്ന കള്ളത്തെരീക്കത്തിൻ്റെ ആളാണ്. എന്നാൽ സമസ്ത എന്തുകൊണ്ടാണ് അവരെ എതിർക്കുന്നത്? സമസ്തക്ക് അവരെ എതിർക്കേണ്ട ആവശ്യമില്ലല്ലോ, സമസ്തനല്ലേ, സമസ്തീന്നല്ല അവർ. സമസ്തനെ അവർ നന്നാക്കി പറയുന്നുണ്ട്, ഈക്കനെ നന്നാക്കി പറയുന്നുണ്ട്, കണ്ണിയത്തിനെ നന്നാക്കി പറയുന്നുണ്ട്. അത് ഓരോ കള്ളത്തെരീക്കത്തിൻ്റെ ആൾക്കാരും അങ്ങനെ തന്നെ നന്നാക്കി പറഞ്ഞാൽ അതിൽ സ്ഥാ സമസ്ത സ്ഥാനം കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ കള്ളത്തെരീക്കത്തിനെ നേരിടാൻ വേണ്ടിയിട്ടാണ് സമസ്ത വഹാബിസത്തിനെ നേരിടാൻ വേണ്ടിയിട്ടാണ് സമസ്ത രൂപീകരിച്ചത് എന്ന് ഈ പൊട്ടന്മാർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സുന്നികളിൽപ്പെട്ട ചില ആളുകൾ, ഈ കെ സമസ്തയിൽപ്പെട്ട ചില ആളുകളെന്താണ്, ഈ കുരുവട്ടൂരികളിൽപ്പെട്ട ആളുകൾ ഈ കെ സമസ്തയാണെന്ന് എന്താണ് തോന്നിപ്പിച്ചുകൊണ്ട് എ പി വിഭാഗത്തിനെ വിമർശിച്ചുകൊണ്ട് പറയാം. അത് മുമ്പേ വിമർശനം ഉണ്ടായിരുന്നാണല്ലോ ആ രൂപത്തിൽ കമൻ്റ് ഇടുന്നത് അതുകൊണ്ടാണ്. അല്ലാതെ ഇവരൊന്നും ഇവിടെ ഇ കെയോ എ പിയോ മറ്റ് സംഘടനകളോ ഒന്നും ഇവരെ അനുകൂലിക്കുന്നില്ല. അവർ ഇവരെ സമസ്തനെ അംഗീകരിക്കുമെങ്കിലും ഇവർ സ്വന്തം ഒരു തരീക്കത്തുണ്ടാക്കി പോരുമോ? അപ്പോൾ അത് അവരോട് ചോദിക്കുക, ഇതിന് സമസ്ത ഉത്തരവാദിയല്ല. ഞാനീ പറഞ്ഞു വന്നത് ഇവർ ഓരോരുത്തരും ഓരോ പാട്ടുണ്ടാക്കുന്നതിനും എന്നപോലെ ഈ കള്ളത്തരീക്കത്തുകാർ ചെയ്യുന്നതിനും ഒന്നും സമസ്ത ഉത്തരവാദിയല്ല. നേരെ മറിച്ച് അവരെ നേരിടാൻ വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ സ്ഥാപിച്ചത്. അത് ഇന്നും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതേ താവയിൽ കൂടെയാണ് ഇരു സമസ്തകളും കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് സുന്നി സംഘടനകൾ ഉത്തരവാദിയല്ല. ഏതുപോലെ ജാമിദ ദീനിൽ നിന്ന് പുറത്തു പോയി കണ്ട് അവർ പ്രസംഗിക്കുന്നതിനും അവൾ തൊള്ളയിൽ തോന്നിയതൊക്കെ പറയുന്നതിനും നിങ്ങ അതിൻ്റെ ഒക്കെ ഒരു ഉത്തരവാദിത്വം കെ എൻ എമ്മിനാണെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം സമസ്തക്കാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി ഇത്തരം വൃത്തികെട്ട തൊള്ളയിൽ കൂടെ വരാൻ പറ്റുന്ന വാക്കുകൾ കായക്കൊടിൻ്റെ തൊള്ളയിന്നോ എന്നതുപോലെ ഈ പൂജാരിയാണ്, അമ്പലത്തിലെ പൂജാരിയാണ് മുസ്ലിയാക്കന്മാരെന്നും അമ്പലമാണ് സുന്നി പള്ളികളെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൊയലിക്കും അതുപോലെ തന്നെ ഇവനെ പോലുള്ള ആളുകൾക്കും ചൊയലിക്കും എന്നപോലെ തന്നെ കായക്കൊടിക്കും മുജാഹിദ് ബാലുശ്ശേരിക്കും അതിന് ഇതിന് മറുപടി പറയാൻ പണ്ഡിതന്മാർ വേണ്ടി വരില്ല, എന്നെ പോലുള്ള ആളുകൾ മതിയാകും എന്നിവർ ഓർക്കണം. അതുകൊണ്ട് ഇതിന് പൊങ്കാലിടുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെയുള്ള ആളുകളെ മുഴുവനും മുശ്രിക്കാക്കിയിട്ട് കുഫറും ശിർക്കും ആരോപിച്ചിട്ട് ഇതിവിടെ പുറത്ത് കൊണ്ടുവന്നത് എ ബി സി മലയാളം പോലത്തെ ഹിന്ദു ചാനലുകളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഇത് ഇവിടെ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഇവിടെ എത്രയോ മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടാണ് വഹാബി പ്രസ്ഥാനം ഇവിടെ എന്താക്കിയത്, രൂപീകരിച്ചത്. എന്നതുപോലെ ഈ സുന്നികളെ കൊല്ലണമെന്ന് എഴുതിയവരാണ് നിങ്ങൾ. കേരളത്തിലുള്ള സുന്നികളടക്കമുള്ള സുന്നികളെ കൊല്ലൽ നിർബന്ധമാണെന്ന് എഴുതിയവരാണ് നിങ്ങളെ. ആ ഇവിടെ പല ആളുകളും പല കള്ളത്തെറിക്കത്തുകളും വന്നിട്ടുണ്ടെങ്കിലും അവരിവിടെ സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് സമസ്തൻ്റെ പിന്നാലെ കൂടുന്നുണ്ടെങ്കിലും നിഷ്പക്ഷ നിഷ്പക്ഷരായ സുന്നികൾ, സുന്നി സംഘടനകളെല്ലാം ഒറ്റക്കെട്ടാണെന്നും വഹാബി പ്രസ്ഥാനത്തിനെ ഇവിടെ എതിർക്കുന്നതിൽ ഒറ്റക്കെട്ടാണ് എന്ന് ഈ മുജാഹിദ് ബാലുശ്ശേരിയും ചൊയലിയും ഒക്കെ മനസ്സിലാക്കണം. അതിനു വേണ്ടിയാണല്ലോ നിങ്ങളിവിടെ സംവാദം സംഘടിപ്പിക്കണത്. ഇപ്പോൾ ഇവിടെ മഞ്ചേരി ഇപ്പം സംവാദത്തിന് വ്യവസ്ഥ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, എടവണ്ണ വെച്ച് സംവാദം നടത്താൻ വേണ്ടിയിട്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ ഹിന്ദുവും ഞങ്ങൾ മുസ്ലിമുമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്. അത് ഇവിടെ എത്ര പ്രാവശ്യം തെളിയിച്ചതാണ് നമ്മളിവിടെ നടത്തുന്ന ഇസ്തിയാത്തും ഇസ്തിയാനയും ഇസ്തിഷ്വാമും ഒക്കെ സുന്നത്തും ജായിദുമാണെന്ന്. അപ്പം അതല്ലാത്ത ഇസ്തിയാസ എന്ന് എഴുതിപ്പിക്കാൻ വരെ ആ അന്ന് ബഹുമാനപ്പെട്ട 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 ദാരിമുസ്താന് ആ അന്ന് തന്നെ ആ വ്യവസ്ഥ തയ്യാറാക്കുമ്പം തന്നെ സാധിച്ചെങ്കിൽ നിങ്ങളെ പാപ്പരത്വം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ മറ്റേ മുറിയിലോടത്താണ് ഈച്ചയ്ക്ക് ഇഷ്ടം എന്ന് പറഞ്ഞ മാതിരി ഈ മുറി ഉണ്ടാക്കിയിട്ട് അതിലിരിക്കുന്ന ഒരു സംവിധാനം വഹാബി പ്രസ്ഥാനത്തിനുള്ളത് എന്നും ഇവരെ ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ എന്നും ഇനിയും ചോയലിൻ്റെയും ഇവൻ്റെ ഒക്കെ തൊള്ളയിൽ നിന്ന് വരുന്നതിനനുസരിച്ച് ഞാൻ മറുപടി പറയുന്നത് പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും.